അപ്പോൾ ഞങ്ങളുടെ വൈകുന്നേരത്തെ ഡേ ബോർഡിങ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ പോയി. അപ്പോൾ അതേ ഇച്ചാൻ്റെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആക്ച്വലി ഇന്ന് കട്ടൻ കാപ്പിയൊക്കെ തിളപ്പിച്ച് ഇച്ചാനായിട്ടോ കൊണ്ട് തന്നത്. അപ്പോൾ അതൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ എനിക്കൊരു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് എഡിറ്റ് ചെയ്തു, അപ്ലോഡ് ചെയ്തു. അപ്പം ഇനിയിപ്പം വൈകുന്നേര സമയമല്ലേ, കുറച്ച് സമയം ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഇത്രയും നമുക്ക് ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രൗണ്ടിൽ കൂടെ അത്യാവശ്യം നമുക്ക് നടക്കാൻ പറ്റുന്ന അത്രയും ഞാൻ നടക്കും. മാക്സിമം ഞാൻ ഒരു അരമണിക്കൂറോളം ഞാൻ നടക്കും കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ കഴിയുന്ന രീതിയിൽ ഞാൻ വൈകുന്നേര സമയങ്ങളിൽ നടക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. നടക്കുന്നത് നല്ലതാണെന്ന് ഒരുപാട് വീഡിയോസിൽ കണ്ടു. അപ്പം ഇനി നടത്തത്തിൻ്റെ ഒരു കുറവ് വേണ്ടെന്ന് കരുതി. അതുകൊണ്ട് ഞാൻ എന്നാ കഴിയുന്ന രീതിയിൽ മാക്സിമം ദിവസങ്ങൾ നടക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നടക്കുന്നതിൻ്റെ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ വേദന, അതുപോലെ തന്നെ ശരീരത്തിന് നല്ലൊരു ഫ്രഷ്നെസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നടക്കുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ ശരീരത്തിൽ തന്നെ ഫീൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കിട്ടുന്ന സമയം മാക്സിമം എല്ലാ ദിവസവും നടക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നടക്കാനായിട്ട് പോകാം. പിന്നെ ഇവിടെ നമുക്ക് തണുപ്പ് കാലം പതുക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സമ്മറൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അധികം ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നടക്കാനായിട്ട് നല്ല ഒരു സുഖവുമാണ്, ചൂടില്ലാത്തതുകൊണ്ട് തന്നെ. ശിവശാ, ഇങ്ങനെ മടി പിടിച്ചിരുന്നാൽ ശരിയാവോ? നടക്കണ്ടേ? നടക്കണ്ടേ? ശിവചാൻ ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് നടക്കാനായിട്ട്, അല്ലേ? ഞാൻ നടക്കാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ വരാറില്ലല്ലോ. അതെന്താ നടക്കാൻ വിളിച്ചാൽ വരാത്തത്?
വരുവാ
നടക്കാനായിട്ട് വേറെ എങ്ങും പോകണ്ട, ഈ ഒരു ഗ്രൗണ്ടിൽ മാത്രം നടന്നാൽ മതി. പക്ഷേ എന്നാലും ശിവചാന് ഭയങ്കര മടിയാണ്.
വരുവാ.
എന്നാ വാ, എഴുന്നേക്കാം, എഴുന്നേക്ക് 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 നടക്കാം. ശിവചാനെ എല്ലാ ദിവസവും നടത്താനായിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. പക്ഷേങ്കിൽ നടക്കാറില്ല, ഭയങ്കര മടിയാ. കണ്ടോ? വേഗം നടക്ക, വേഗം നടക്ക, വേഗം നടക്ക. ചെയ്തിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം അവധി കിട്ടിയപ്പോൾ ഉണ്ടാക്കിയൊരു സംഭവമാണ്. ഇതിനകത്ത് കുറേ നമ്മുടെ പത്ത് മണിച്ചെടികളാണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നന്നായിട്ട് വളർന്ന് ഇത് ഫുള്ള് കവർ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കണ്ടോ? അപ്പോൾ ഇന്ന് വൈകുന്നേരം അവല് നനയ്ക്കാൻ പോവുക കേട്ടോ. വൈകുന്നേരം എന്തെങ്കിലും ചെറിയൊരു ചായക്ക് കടി വേണം. അപ്പോൾ അതുകൊണ്ട് അവല് നനയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാടൻ ശൈലിയിൽ അവലും തേങ്ങയും ശർക്കരയും എല്ലാം കൂടെ ഇട്ടിട്ടുള്ള ഒരു അവൽക്കറി. അപ്പോൾ എൻ്റെ കയ്യിൽ അവലിരിപ്പുണ്ട്.
കുറച്ച് മതിയല്ലോ, നമ്മൾ അവൽ അധികമൊന്നും കഴിക്കത്തില്ല, വളരെ കുറച്ചെടുക്കുന്നു. തേങ്ങയും എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതേ രീതിയിലുള്ള കുറച്ച് ഫ്ലാറ്റ് അവലാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് ഏലക്ക ചതച്ചാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഞാൻ ഓൾറെഡി ചിരണ്ടി ഇതിനകത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൈവെള്ളവും കൂടെ നനച്ചിട്ടാണ് കുഴച്ച് കൊടുക്കുന്നത്. പഴമൊക്കെ ചേർത്ത് കഴിക്കാനായിട്ട് നല്ലതാട്ടോ ഇങ്ങനെയുള്ള ഒരു അവല്. ഇത് കണ്ടോ, ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഞാൻ കുറച്ച് പഞ്ചസാര കൂടെ ചേർക്കും കേട്ടോ. വെള്ളം ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം, നമ്മുടെ അവല് സോഫ്റ്റ് ആകാനായിട്ടാണ്. ഓൾറെഡി തേങ്ങ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് കൈവെള്ളവും കൂടെ തളിച്ചതിന് ശേഷം പഞ്ചസാരയല്ല കേട്ടോ, നമ്മുടെ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് ശർക്കര പൊടിയായിട്ട് തന്നെ വാങ്ങാൻ കിട്ടും കേട്ടോ. ലിക്വിഡ് കിട്ടും, അല്ലാതെ കട്ടയായിട്ടുള്ളതും കിട്ടും, പിന്നെ പൊടിയായിട്ടുള്ളതും കിട്ടും. പൊടിയായിട്ടുള്ളതാണ് നമുക്ക് എളുപ്പമാണല്ലോ എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ അവലൊന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇത് കണ്ടോ, ഒരുപാട് വെള്ളം ചേർത്തിട്ടുമില്ല, അത്യാവശ്യം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് വൈകുന്നേരം കട്ടൻ ചായയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. പഴവും കൂടെ ഉണ്ടെങ്കിൽ ബെസ്റ്റാട്ടോ. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, ഞാനിവിടെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ. ആക്ച്വലി ഞാനിത് ചെയ്തിരിക്കുന്നത് എന്തിനാന്ന് വേണ്ടിയാണെന്നറിയോ? എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് ചെറിയൊരു വെട്ടം വേണം. അപ്പോൾ ആ വെട്ടത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു എൽ ഇ ഡി ലൈറ്റ് ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. അപ്പോൾ ശരിക്കും എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം അത്യാവശ്യം ഈ റൂമിൽ നല്ല വെട്ടം കിട്ടുന്നുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫുൾ ഡാർക്ക്നെസ് ആയിട്ട് രാത്രി കിടന്നുറങ്ങുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എന്താണെന്നറിയത്തില്ല, പണ്ട് മുതലേ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ വലിയ ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും ഡിസ്റ്റർബൻസ് ആയി ഞാൻ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ രീതിയിലുള്ള എൽ ഇ ഡി ലൈറ്റ് എന്തെങ്കിലും ഓൺലൈനിൽ കിട്ടുവാണെങ്കിൽ വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്തപ്പം എനിക്ക് ഈ ഒരു ലൈറ്റ് കിട്ടിയതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പത്ത് മീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പത്ത് മീറ്ററും നല്ല വർത്തിയായിട്ടുണ്ട്. എനിക്ക് വൺ ഫിഫ്റ്റി എയ്റ്റ് റുപ്പീസിനാണ് ഇത് കിട്ടിയത്. അപ്പോൾ ശരിക്കും ഞാനിത് വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫുള്ള് ഇത് അത്യാവശ്യം ലെങ്തി ആയിട്ടിരിക്കുന്ന ഒരു റൂമാണ് എൻ്റെ ഈ ഡൈനിങ് റൂം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഫുള്ള് എനിക്ക് വെക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രമാത്രം ഇത് ഭംഗിയിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ഇതേ രീതിയിൽ ഇത് ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ട്, അത്യാവശ്യം നല്ല വെട്ടവും കിട്ടും കേട്ടോ. നമുക്കിപ്പോൾ എഴുതും എന്താ വായിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ മാത്രം വലിയ ലൈറ്റ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഈ ഒരു ലൈറ്റിൽ നമുക്ക് കറക്റ്റായിട്ട് എല്ലാം കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സംഭവം, എന്റെ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, ഞാൻ ഇത് ഇവിടെ മുതൽ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇത് ഒന്ന് ശരിക്കൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. ഇത് ഞാൻ എന്റെ സ്വന്തം രീതിയിലൂടെ ഒന്ന് ചെയ്ത കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് നന്നായിട്ട് ഫിനിഷ് ചെയ്തതൊന്ന് സെറ്റ് ചെയ്യണം. അപ്പം അത്യാവശ്യം നല്ല വെട്ടം നമുക്ക് റൂമിൽ കിട്ടും കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വായിക്കാനും അതുപോലെ എഴുതാനും ഒക്കെ ഉള്ള ഒരു സമയത്ത് മാത്രം വലിയ ലൈറ്റിന്റെ ആവശ്യമുള്ളൂ. ഇപ്പം നമുക്ക് ഫുഡ് കഴിക്കണം, ഞങ്ങളുടെ ഡൈനിങ് റൂം ഇവിടെയാണ്. അപ്പം അവിടെ നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ ഈ ലൈറ്റ് നമുക്ക് ഇനഫാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ലൈറ്റ് വന്നു കേട്ടോ. പക്ഷേ ഇത് ഞാൻ എന്റെ ബെഡ്റൂമിലല്ല കേട്ടോ ഇട്ടേക്കണേ. ബെഡ്റൂം ദേ ഇവിടെയാണേ. ഇതാണ് ബെഡ്റൂം. അപ്പോൾ ഞാൻ ആക്ച്വലി ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. അപ്പം നമുക്കിവിടെ സ്വിച്ച് ബോർഡും ഉണ്ട്. അപ്പം ബെഡ്റൂമിൽ വെക്കണമെന്ന് വിചാരിച്ച് വാങ്ങിച്ചാണ്. പക്ഷേ ഭയങ്കര ലെങ്തി ആയതുകൊണ്ടാണ് ഞാൻ ആ ഒരു റൂമിൽ വെച്ചത്. അപ്പം നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കറക്റ്റ് കടക്കുമ്പോഴാണ് ആ ഒരു സംഭവം തന്നെ. അപ്പോൾ ഈ വാതിൽ ചെറുതായിട്ട് ചാരി ഇട്ടാലും എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെട്ടം ഇവിടെ കിട്ടുകയും ചെയ്യും.